വീണ്ടും നിലമ്പൂരിലേക്കാണ്. യുഡിഎഫ് ഘടകകക്ഷിയാക്കിയില്ല എങ്കിൽ നിലമ്പൂരിൽ TMC സ്ഥാനാർത്ഥിയാകാൻ ഉറച്ച പിവി അൻവർ. ഇന്ന് നടക്കുന്ന UDF യോഗത്തിലും തന്റെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം ഔദ്യോഗികമായി തന്നെ അൻവർ നടത്തും. PK Kunhalikutty ഉൾപ്പെടെയുള്ള UDF നേതാക്കളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇന്ന് ഒരു പകൽ കൂടി കാത്തിരിക്കുന്നതെന്നാണ് PV Anwar പറഞ്ഞത്.
ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിൻ്റെ മതേതരത്വം ഇഷ്ടപ്പെടുന്ന, ഈ സമൂഹത്തിൽ ശാന്തിയും സമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മൂന്ന് സാമുദായിക ലീഡർഷിപ്പാണ് എന്നെയായിട്ട് ബന്ധപ്പെട്ടത്. സ്വാഭാവികമായിട്ട് നിങ്ങളൊരു ദിവസം ഞങ്ങൾക്ക് സമയം തരണമെന്ന് പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ട് അത് കൊടുക്കണ്ടേ? അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഞങ്ങളുടെ ഇന്നലെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു, ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞു. എന്ത് തീരുമാനമാണോ ഉചിതമായത് അതെടുക്കാനുള്ള ഉത്തരവാദിത്വം പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി എനിക്ക് പാർട്ടിയുടെ ആ എല്ലാവരും കൂടിയിട്ടുള്ള തീരുമാനം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാം. അത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം എപ്പോഴാണോ തീരുമാനമെടുക്കേണ്ടത് ആ സമയത്ത് തീരുമാനം നിങ്ങളെ വിളിച്ച് ഇരുത്തി പറഞ്ഞിട്ടേ ചെയ്യും.
ഷബീർ അമർ കൂടുതൽ വിവരങ്ങൾ നൽകും. ഷബീർ, ഇന്നത്തെ പകൽ ഇതാ അവസാനിക്കാൻ പോവുകയാണ്. UDF യോഗത്തിലും ഒരു തീരുമാനമായില്ല എങ്കിൽ ഇന്ന് തന്നെ ഈ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച്, മത്സരിക്കുന്നത് സംബന്ധിച്ച് അൻവർ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമോ?
ദിവ്യ, ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളതിന്റെ മുന്നൊരുക്കങ്ങൾ ഇതിനോടകം PV Anwar നടത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ അദ്ദേഹം അക്കാര്യം തീരുമാനിച്ചതാണ്. കാരണം TMCയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പൊതുവികാരം PV Anwar മത്സരിക്കണമെന്നായിരുന്നു. കാരണം UDF അപമാനിക്കുന്നു, UDF മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് TMCയെ PV അൻവറിനെല്ലാം അപമാനിക്കുന്നു എന്നാണ് ഈ യോഗം വിലയിരുത്തിയത്. അതിനുശേഷം ഇങ്ങനെയാണെങ്കിൽ ഘടകകക്ഷി എന്ന ആവശ്യം, TMCയുടെ ആവശ്യം, PV അൻവറിന്റെ ആവശ്യം UDF അംഗീകരിക്കുന്നില്ലെങ്കിൽ മത്സരിക്കണം, ഒറ്റയ്ക്ക് മത്സരിക്കണം, TMC സ്ഥാനാർത്ഥിയായി PV Anwar മത്സരിക്കണമെന്നായിരുന്നു ഈ യോഗത്തിലെ പൊതുവായിട്ടുള്ള ആവശ്യം. ഈ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു, PV Anwar അംഗീകരിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി, മത്സരിക്കുന്നതിന് മുന്നോടിയായി നടത്തേണ്ട കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇതിനോടകം നടത്തിയിട്ടുണ്ട്. പ്രധാനമായും ചില പ്രധാനപ്പെട്ട വ്യക്തികളെ, പ്രമുഖ വ്യക്തികളെ, മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വ്യക്തികളെ ബന്ധപ്പെട്ടു മത്സരിക്കുന്ന കാര്യം സൂചിപ്പിച്ചു. അവരെല്ലാവരും തന്നെ അനുകൂല സമീപനം സ്വീകരിച്ചു എന്നാണ് PV അൻവറുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഒപ്പം തന്നെ ഈ സ്ഥാനാർത്ഥിക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാണ് PV Anwar കോൺഗ്രസുമായി ഉടക്കുന്നത്. അത്തരം ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട ചില വോട്ടുകൾ തനിക്ക് സമാഹരിക്കാൻ കഴിയുമെന്നതടക്കം PV Anwar camp അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും PV Anwar ഇതിൽ പ്രശ്നപരിഹാരമില്ലെങ്കിൽ, അതായത് കോൺഗ്രസുമായിട്ടുള്ള തർക്കത്തിൽ പ്രശ്ന പരിഹാരമില്ലെങ്കിൽ മത്സരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ PV അൻവറിന്റെ ഫ്ലക്സ് ബോർഡുകൾ മണ്ഡലത്തിലുടനീളം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞതിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട സൂചനകളൊന്നുമില്ലെങ്കിലും PV Anwar തുടരും എന്നതടക്കം, നിലമ്പൂരിന്റെ സുൽത്താൻ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഫ്ലക്സ് ബോർഡുകളിൽ വെച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, TMCയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അടക്കം സജ്ജമാക്കാനുള്ള ക്രമീകരണങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിനോടകം TMC നേതൃത്വം നൽകിക്കഴിഞ്ഞു. അതിനുള്ള തയ്യാറെടുപ്പുകൾ കൂടി നടക്കുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഒരു അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഇവർ ആവശ്യപ്പെടുന്നത് പോലെ UDFന്റെ ഘടകകക്ഷി എന്ന ആവശ്യം അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം UDFന്റെ നേതാക്കൾ തന്നെ, അതായത് PK Kunhalikutty അടക്കമുള്ള നേതാക്കളാണ് ഇന്ന് PV അൻവറിനെ രാവിലെ ഫോണിൽ ബന്ധപ്പെടുന്നതും. ഇന്ന് രാവിലെ വിളിച്ചേർത്ത പത്രസമ്മേളനം 9 മണിക്ക് PV Anwar മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരുന്നു. അത് മാധ്യമങ്ങളെ കാണുന്നതിനിടെ കൃത്യമായ ചില പ്രഖ്യാപനങ്ങൾ നടത്താനായിരുന്നു PV അൻവറിന്റെ തീരുമാനം. പക്ഷേ അത് ചെയ്യരുത്, ഇന്ന് ഈ പകൽ കൂടി കാത്തിരിക്കണമെന്നാണ് UDFന്റെ ഘടകകക്ഷികൾ PV അൻവറിനോട് ആവശ്യപ്പെട്ടത്. അതുകൂടി അദ്ദേഹം വിശദീകരിച്ചു. ഈ പകൽ കൂടി താൻ കാത്തിരിക്കും, അതിനുശേഷം തന്റെ തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞത്.
അല്ല ഷബീർ, ഇവിടെ ഇപ്പോൾ അൻവർ പറയുന്നത് തന്നെ അല്ലെങ്കിൽ TMCയെ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കിയാൽ പോരാ, UDFിലെ പൂർണ്ണ ഘടകകക്ഷിയായി തന്നെ അംഗീകരിക്കണമെന്നല്ലേ അൻവറിന്റെ ആവശ്യം?
എന്തായാലും വൈകിട്ട് 7 മണി ഇത് തീർച്ചയായും ഇപ്പോൾ അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അടക്കം പ്രതികരണത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നേരത്തെയുള്ള തീരുമാനമാണ് UDFന്റെ അസോസിയേറ്റഡ് ഘടകകക്ഷിയാക്കാം PV അൻവറിനെ അല്ലെങ്കിൽ TMCയെ മെയ് 2-ാം തീയതി കോഴിക്കോട്ട് ചേർന്ന UDF യോഗത്തിൽ തീരുമാനിച്ചതാണ് ഇക്കാര്യം. പക്ഷേ അത് പ്രഖ്യാപിക്കാത്തതിലാണ് അൻവർ സ്ഥാനാർത്ഥിക്കെതിരെ, UDFന്റെ സ്ഥാനാർത്ഥിക്കെതിരെ അടക്കം രംഗത്ത് വന്നത്. ആ പ്രഖ്യാപനം വൈകിയതിലാണ് കോൺഗ്രസുമായി PV Anwar ഉടക്കുന്നത്. അതൊരു വ്യക്തിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം സൃഷ്ടിച്ചത് എന്ന് PV Anwar പറഞ്ഞു വെക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ തന്നെ കടന്നാക്രമിക്കുന്നു. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്ന വാഗ്ദാനം, അസോസിയേറ്റഡ് ഘടകകക്ഷി എന്ന വാഗ്ദാനം ഇനി അംഗീകരിക്കില്ല എന്നാണ് TMCയുടെയും PV അൻവറിന്റെയും തീരുമാനം, നിലപാട്. ഇനി UDFന്റെ പൂർണ്ണാർത്ഥത്തിൽ UDFിലെ മുന്നണി പ്രവേശനം വേണം, അല്ലെങ്കിൽ UDFന്റെ ഘടകകക്ഷിയായി അംഗീകരിക്കണം, അല്ലാത്ത പക്ഷം മത്സരിക്കുമെന്ന് തന്നെയാണ് PV Anwar പറയുന്നത്. മറ്റൊരു ഡിമാൻഡും മറ്റൊരു ഫോർമുലയും അംഗീകരിക്കില്ല എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്. പക്ഷേ അതേസമയം തന്നെയാണ് PV Anwar തന്നെ നേരത്തെ വെളിപ്പെടുത്തിയത്, അത് സാമുദായിക സംഘടനാ നേതാക്കൾ, സാമുദായിക പ്രസ്ഥാനിക നേതാക്കൾ PV അൻവറുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം വേണം, ഒരു തർക്കത്തിലേക്ക് പോകരുത് എന്നതടക്കം ചില സാമുദായിക നേതാക്കൾ തന്നെ വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു പരിഹാരം ഉണ്ടായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഇടപെടലിലൂടെ ഏതെങ്കിലും തരത്തിലൊരു സമവായം ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. പൂർണ്ണാർത്ഥത്തിൽ UDFന്റെ ഘടകകക്ഷിയാക്കുക എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ അത് സാധ്യമാകുമോ എന്ന കാര്യത്തിൽ TMC നേതൃത്വത്തിന് തന്നെ സംശയമുണ്ട്. കാരണം നേരത്തെ അതുമായി ബന്ധപ്പെട്ട അല്പസമയം മുമ്പ് പോലും പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ ഇക്കാര്യം പറയുന്നുണ്ട്. അതായത് PV Anwar തങ്ങളുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിച്ചാൽ മാത്രമേ തങ്ങളുടെ തീരുമാനം, നേരത്തെയുള്ള തീരുമാനം പ്രഖ്യാപിക്കൂ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. നേരത്തെയുള്ള തീരുമാനം അസോസിയേറ്റഡ് ഘടകകക്ഷിയാണ്. ഒപ്പം തന്നെ PV Anwar ഉയർത്തുന്ന ചില പ്രശ്നങ്ങൾ, താൻ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത്, അതായത് ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായതിന് പിന്നാലെ അദ്ദേഹം പരസ്യമായി തന്നെ വിമർശനം ഉന്നയിച്ചു. അതിന് അദ്ദേഹം പറയുന്നത് താൻ UDFന്റെ ഭാഗമല്ല, എനിക്ക് UDFന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയാം, UDFന്റെ ഭാഗമായിരുന്നുവെങ്കിൽ താൻ ആ സ്ഥാനാർത്ഥിയെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമായിരുന്നു എന്നാണ് PV Anwar കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പ്രതികരണത്തിൽ പറഞ്ഞത്. അതിനർത്ഥം തന്നെ UDFന്റെ ഘടകകക്ഷിയാക്കാതെ കബളിപ്പിച്ചു, അതുകൊണ്ടാണ് താൻ ഇത്തരമൊരു സമ്മർദ്ദം ഉയർത്തുന്നത്, അതിനുള്ള പ്രതികരണമാണ് തന്റെ ഭാഗത്ത് നിന്ന് ഈ നിലയ്ക്ക് ഉണ്ടാകുന്നത് എന്ന സന്ദേശമാണ് PV Anwar നൽകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ PV അൻവറിന്റെ തീരുമാനപ്രകാരം അല്ലെങ്കിൽ TMCയുടെ തീരുമാനപ്രകാരം
യെസ് ഷബീർ, കുറച്ചു നേരം മുൻപ് VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അൻവർ ആദ്യം UDF സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കട്ടെ എന്നാണ്. അപ്പോൾ UDFിൽ നിന്നൊരു തീരുമാനം വരുന്നതിന് മുൻപ് അൻവറിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
ദിവ്യ, അത് തന്നെയാണ് പറഞ്ഞു വന്നത്. അതായത് PV Anwar നേരത്തെയും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പറഞ്ഞത് UDFന്റെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണമെങ്കിൽ താൻ UDFന്റെ ഭാഗമാകണം, അതിനർത്ഥം തന്നെ ആദ്യം UDFന്റെ ഘടകകക്ഷിയാക്കി എന്ന് പ്രഖ്യാപനം വേണം, എന്നാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട് ഒരു അനുകൂല പ്രതികരണം, UDF സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ഒരു അനുകൂല പ്രതികരണം തന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് PV Anwar പറഞ്ഞു വെക്കുന്നത്. ആ നിലയ്ക്ക് ഒരു വാശിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പ്രതിപക്ഷ നേതാവായിക്കോട്ടെ ഈ PV Anwar ആയിക്കോട്ടെ, ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആരാദ്യം പറയുമെന്നൊരു തർക്കം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നു. എന്തായാലും താൻ UDFന്റെ ഭാഗമായാൽ മാത്രമേ PV താൻ സ്ഥാനാർത്ഥിയെ, UDFന്റെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് PV Anwar. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴും തർക്കം തുടരുന്നത്. ആദ്യം PV Anwar സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണം, അതിനുശേഷം മാത്രമേ താൻ അസോസിയേറ്റഡ് ഇലക്ഷനായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് UDF നേതൃത്വം പറയുന്നത്. ഇപ്പോൾ PV Anwar ഉദായിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അല്പം മുമ്പാണ് നമ്മൾ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം പുറത്തേക്ക് പോയത്. ഇത്രയും സമയം അദ്ദേഹം ഫോണിൽ പലരുമായും സംസാരിച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കൾ പലരും അദ്ദേഹത്തെ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. പല രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ TMC നേതൃത്വവും പ്രാദേശിക തലത്തിലുള്ള നേതാക്കളും ഇവിടെ എത്തി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി നടത്തുന്നുണ്ട്.
യെസ്, എന്തായാലും വാശിയിൽ തന്നെയാണ് അൻവർ ഉള്ളത്. ഷബീർ, ഇവിടെ പറയേണ്ട മറ്റൊരു കാര്യം, ഇനിയിപ്പോൾ ഒരു ഘടകകക്ഷിയാക്കാമെന്ന് UDF സമ്മതിക്കാതിരുന്നാൽ അൻവർ മത്സരിക്കുമെന്നാണല്ലോ പറയുന്നത്. പക്ഷേ ഇവിടെ അൻവർ മത്സരിച്ചു കഴിഞ്ഞാൽ അത് UDFന്റെ ജയസാധ്യത തന്നെയല്ലേ ബാധിക്കുക? ഒപ്പം അൻവർ മുന്നോട്ട് വയ്ക്കുന്ന ചില ലക്ഷ്യങ്ങളുണ്ടല്ലോ, പിണറായി താഴെ ഇറക്കുമെന്നൊക്കെ പറയുന്നത്, അതിനും വലിയൊരു തിരിച്ചടിയാകില്ലേ ഇത്? ഇത്തരം കാര്യങ്ങളൊക്കെ TMCക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ടാവില്ലേ?
അത് തീർച്ചയായും, അതായത് അൻവർ ശരിക്കും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവതാളത്തിലാകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം PV Anwar മത്സരിക്കുകയാണെങ്കിൽ ജയിക്കാൻ കഴിയുമെന്ന് TMC നേതൃത്വം അവകാശപ്പെടുന്നുണ്ടെങ്കിലും സാമാന്യ ബുദ്ധിയിൽ നമുക്ക് അത് വകവെച്ചു കൊടുക്കാൻ കഴിയില്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ നിലയ്ക്ക് PV Anwar മത്സരിച്ച് കുറച്ച് വോട്ടുകൾ പിടിച്ച് തോറ്റുപോയാൽ എന്തായിരിക്കും TMCയുടെ, തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തിലെ ഭാവി എന്നതടക്കം പ്രധാനമാണ്. അപ്പോൾ തന്നെ PV Anwar എന്ന രാഷ്ട്രീയക്കാരൻ, 2 തവണ MLA ആയ വ്യക്തിയുടെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കുമെന്നെല്ലാം പ്രധാനമാണ്. ഒപ്പം തന്നെ PV Anwar ഉയർത്തിയ ചില രാഷ്ട്രീയ കാരണങ്ങൾ, അല്ലെങ്കിൽ PV Anwar MLA സ്ഥാനമടക്കം ത്യജിക്കാൻ, ഈ പുള്ളി ഉപതെരഞ്ഞെടുപ്പിന് തന്നെ കാരണമായ നടപടി സ്വീകരിക്കാൻ അദ്ദേഹം പറഞ്ഞ ചില കാരണങ്ങളുണ്ട്. CPM-നെ അദ്ദേഹം പാർട്ടിയെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സർക്കാർ, അല്ലെങ്കിൽ ഈ സർക്കാർ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ രാഷ്ട്രീയത്തോട് ചേർന്ന് പോകാൻ, ഈ CPM ഉയർത്തുന്ന രാഷ്ട്രീയത്തിന് വിഭിന്നമായ കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. ഈ സർക്കാരിന്റെ നയങ്ങളും ആ നിലയ്ക്കാണ്. പോലീസിംഗ് അടക്കം പല പ്രശ്നങ്ങളും ഈ സർക്കാരിനുണ്ട് എന്ന വിഷയമാണ് PV Anwar ഉയർത്തിയത്. അത് മുന്നോട്ട് വെച്ചാണ് അദ്ദേഹം പുറത്തേക്ക് വന്നത്. അതോടൊപ്പം തന്നെയാണ് ഇതിനോട് ചേർന്ന് ഇദ്ദേഹത്തെ പിന്തുണച്ച് അതിനോട് ചേർന്ന് അതേ രാഷ്ട്രീയം പറയുന്ന കോൺഗ്രസ് അദ്ദേഹത്തെ പിന്തുണക്കുകയും ചെയ്തു. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയ്ക്ക് പെട്ടുപോകുന്നൊരവസ്ഥയിലേക്ക് PV Anwar പോകുന്നുണ്ട്. ഈ വോട്ടെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ PV Anwar സ്വാഭാവികമായും സർക്കാരിനെതിരെ പറയും, അതേസമയം തന്നെ കോൺഗ്രസിനെതിരെ കൂടി പറയേണ്ട സ്ഥിതിയിലേക്ക് PV Anwar എത്തിയിരിക്കുന്നു. ആ സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഇതിന്റെ പരിണിത ഫലം എന്നതിൽ വ്യക്തതയില്ല. എന്നല്ലെങ്കിൽ മത്സരിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു ത്രികോണ പോരാട്ടത്തിലേക്ക് മണ്ഡലം കടക്കുമെന്നതിൽ സംശയമില്ല. കാരണം PV Anwar അവകാശപ്പെടുന്നത് പോലെ അദ്ദേഹം ഇവിടെ 2 തവണ MLA ആയി വിജയിച്ച ആളാണ്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത്, അല്പം മുമ്പ് പോലും നമ്മൾ കണ്ടപ്പോൾ പറഞ്ഞത്, അദ്ദേഹം ഈ മണ്ഡലത്തിലുള്ളവരുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ വലിയ തരത്തിലുള്ള പിന്തുണ തനിക്കുണ്ട് എന്നാണ് PV Anvar അവകാശപ്പെടുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു ത്രികോണ പോരാട്ടത്തിലേക്ക് കൂടി മണ്ഡലം കടക്കും. അത് ആരുടെ സാധ്യതകളെയാണ് ഇല്ലാതാക്കുകയാണ് എന്ന ചോദ്യം ബാക്കിയാണ്. പ്രധാനമായും UDFന്റെ സാധ്യതകളെ ഇല്ലാതാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതെങ്കിൽ പോലും LDFന്റെ ചില വോട്ടുകൾ കൂടി PV Anvar സമാഹരിക്കുമെന്നാണ് കണക്കാക്കേണ്ടത്.